പെരിഞ്ഞനത്തെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ടിപ്പുസുൽത്താൻ റോഡിനു കുറുകെ SN സ്മാരക സ്കൂളിന് സമീപം നിർമ്മിച്ച തടയണ നാട്ടുകാർക്ക് ദുരിതമാകുന്നു. മഴക്കാലം രൂക്ഷമായതോടെ പെരുംതോട്ടിൽ നിന്നും പറമ്പുകളിൽ നിന്നും ഒഴുകിവരുന്ന മഴവെള്ളത്തിന്റെ ഒഴുക്ക് തടയണ കെട്ടിയ ഭാഗത്ത് തടസ്സപ്പെടുകയും ഇതിൽ ഒഴുകിവരുന്ന ചപ്പുചവറുകൾ തടയണയിൽ കുരുങ്ങി പരിസരത്തെ വീടുകളിലേക്ക് വെള്ളം കയറുകയാണ്. തടയണ ശാസ്ത്രീയമായി ഷട്ടർ ഘടിപ്പിച്ച് പുനർനിർമ്മിക്കുകയോ പൊളിച്ചുമാറ്റുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 15-ാം വാർഡ് കമ്മിറ്റി പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. DCC general secretary CC Baburaj യോഗം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർ CP Ullas, youth Congress മണ്ഡലം president Lijesh Pallayi, PK Naseer, KV Suresh, CK Majeed, KR Rajendran എന്നിവർ പ്രസംഗിച്ചു. പ്രതിഷേധ പ്രകടനത്തിന് KR Aryamavu, KK Padmanabhan, KK Mohandas, KV Gopi, OM Abdul Samad, RK Dasan, Babu Ramath എന്നിവർ നേതൃത്വം നൽകി.
അവർ വീട്ടിലടക്കം വെള്ളമാണ്. എന്നിട്ടും അവർക്കൊരു ചുക്കില്ല. ചില അവർ കാശുള്ളവരാണ്, അവർക്ക് വേണ്ട സ്ഥലങ്ങളിൽ പോവുക. ഈ താഴ്ന്നു കിടക്കുന്ന പാവപ്പെട്ടവർ എവിടെ പോകും? ക്യാമ്പിൽ പോകണം, അല്ലെങ്കിൽ ബന്ധുക്കളെ വീട്ടിൽ പോകണം. ഒന്ന് വീട്ടിൽ കയറും, വേറെ ഉള്ളിൽ കയറാ, വെള്ളം കയറാ, പിന്നെ റോട്ടിൽ കയറാ, പിന്നെ റോഡ് പൊളിയും. അതിന് വേണ്ടി കാശ് വേറെ ഇറക്കണം, അതിൽ നിന്ന് കുറച്ച് കാശ് ഉണ്ടാക്കണം. അല്ലാണ്ട് ഇവർക്ക് ജനങ്ങളെ നന്നാക്കണം എന്നൊന്നുമില്ല. അവർക്ക് കുറച്ച് ചിക്കിളി കിട്ടണ അടിച്ച് മാറ്റം എന്നല്ലാണ്ട് വേറെ വിചാരമില്ല അവർക്കൊന്നും.
ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത ഒരു കാര്യം ഒരാൾ നടത്താൻ പാടില്ല. ഇതേ പൈസ എനിക്കായി എന്റെ വീട്ടിൽ വെള്ളം കയറി കിടക്കണം, എനിക്ക് എന്റെ വീട്ടിൽ കയറാൻ പറ്റില്ല. അത് ഇതും ഒരു തടസ്സം കൂടിയാണ്. കാരണം ഈ വെള്ളം ഒഴുകിപ്പോയാൽ ആ വെള്ളം പെട്ടെന്ന് ഇറങ്ങും.
അതിനനുസരിച്ച് ഇത് മാറ്റം വരുത്തുക എന്നുള്ളത് സാധാരണമാണ്. അന്ന് പറഞ്ഞ് തലയിണ നിർമ്മിക്കുമ്പോൾ ഒരു സമയം ഇത് കാല അനുസരിച്ച് യോജിപ്പുള്ളതാകാം. പക്ഷേ ഇന്ന് ആ കാലം മാറി. ഇന്ന് ഒരു ഉപദ്രവമായ രീതിയിൽ ഈ തലയിണ നിർമ്മാണം വന്നിരിക്കുകയാണ്.